അലൈക്കും കൂട്ടുകാരെ. ഞാൻ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടിരുന്നതാണ് കേട്ടോ. അപ്പൊ എനിക്കിങ്ങനെ തോന്നി നിങ്ങളുമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ഈ ജീവിതയാത്രയിൽ വെറും സന്തോഷം മാത്രമല്ല, നമുക്ക് പലമാതിരി വിഷമഘട്ടങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ എന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള വിഷമഘട്ടങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം റിക്കവർ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ, മെയിൻ ആയിട്ട് ഇതാ ഈ മുസല്ലെ കടന്നിട്ട് എന്റെ റബ്ബിനോട് മനസ്സ് തുറന്ന് പറഞ്ഞ് കരഞ്ഞിട്ടും ഇതാ ഈ ഖുർആന് ഞാൻ ഓതിക്കൊണ്ടൊക്കെയാണ് മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു റിലീഫ് എനിക്ക് കിട്ടിയത് ഈ ഖുർആൻ ഓതിക്കൊണ്ടാണ്. ഈ ഖുർആൻ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് എന്നും ആശ്വാസം ഈ ഖുർആനാണ്. എപ്പോഴും എന്തൊരു വിഷമഘട്ടത്തിലായി കഴിഞ്ഞാലും ആരെന്നെ തളർത്താനും ഒറ്റപ്പെടുത്താനും നോക്കിയാലും ഞാൻ ഈ മുസല്ലേ കടന്ന് കരഞ്ഞ് ഞാൻ ഈ ഖുർആൻ ഓതി ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. അത് കുറച്ച് വൈകിയാണെങ്കിലും ചിലപ്പോ നമ്മൾ വിചാരിക്കും എന്താ റബ്ബേ ഞാൻ പ്രാർത്ഥിച്ചതിന് ഉത്തരം കിട്ടാത്തത് എന്നെല്ലാം നമ്മൾ പറയൂ അല്ലേ? പക്ഷെ കുറച്ച് താമസിച്ചാലും അതിന് ഉത്തരം റബ്ബ് തന്നിരിക്കും എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ക്ഷമ ഉണ്ടാവൂല അല്ലേ? നമ്മള് ക്ഷമയില്ലാത്തവരാണ് അധികവും. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, എന്റെ പൊന്നു കൂട്ടുകാര്, പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. നിങ്ങൾ നിസ്കരിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാലും നമ്മള് എന്താ പറയാ, തീരെ ക്ഷമ ഇല്ലാത്ത കൂട്ടത്തിലുമാണ്. നമുക്ക് എല്ലാം വേഗത്തിൽ വേഗത്തിൽ കിട്ടണം എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുമാണ്. ജീവിതത്തിൽ ഞാൻ വിചാരിക്കും എന്റെ പ്രശ്നങ്ങളായിരിക്കും ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലുത് എന്റെ പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ ഓരോരുത്തരുടെ കാര്യങ്ങളും ചിന്തിച്ചു പോകുമ്പോൾ നമ്മളത് ഒന്നുമല്ല എന്ന് തോന്നിപ്പോകും. അപ്പൊ ഏതൊരു വ്യക്തിയായി കഴിഞ്ഞാലും എന്ത് വിഷമഘട്ടത്തിലായാലും എങ്ങനെ ഇരിക്കുന്നവരായാലും ഞാൻ പറയട്ടെ, പ്രാർത്ഥന മുടക്കരുത്. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ എന്തും ചോദിച്ചോ, ഹലാലായ എന്ത് കാര്യങ്ങളും ചോദിച്ചാലും റബ്ബ് നമ്മൾക്ക് കൈനിറച്ച് തരും എന്നുള്ളതാണ്. അപ്പൊ അതിനെ ഞാൻ പറയട്ടെ, സുബിഹി നിസ്കരിച്ചിട്ട് എനക്ക് എന്താ നിങ്ങളോട് ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിന് എന്തെന്നില്ലാത്തൊരിതാ പൊലച്ചൊക്കെ എണീച്ചിട്ട് നമ്മൾ നിസ്കരിച്ചിട്ട് ദുആ ചെയ്ത് ഖുർആൻ ഓതിയിട്ട് കിട്ടുന്ന ഒരു ഫീല് ഞാനത് തൊട്ടറിഞ്ഞിട്ടുണ്ട്. അത് എന്താ പറയാ, മനസ്സിന് എത്ര ഞാൻ വിഷമഘട്ടങ്ങളിൽ പോയി കഴിഞ്ഞാലും എന്റെ റബ്ബിന്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാലുള്ള ആ ഒരു ഫീല് അത് വേറെ തന്നെയാണ്.
പല പല ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഇത് ഉൾക്കൊള്ളുക എന്ന് എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ. എന്തെങ്കിലും ഇപ്പൊ എന്റെ മക്കൾ വരെ ചോദിക്കും, ഉമ്മാക്ക് എങ്ങനെയാ മുൻകൂട്ടിയിട്ട് പറയാൻ കഴിയുന്നതെന്ന് ചോദിക്കും. എങ്ങനെയാണെന്നറിയില്ല, മനസ്സിലേക്ക് നമ്മൾക്ക് ഇങ്ങനെ തോന്നിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടോന്നറിയില്ല. മനസ്സിലേക്ക് പടച്ചോനായിട്ട് ഓരോന്ന് കൊണ്ടിടും. എങ്ങനെയാണെന്നറിയോ, എന്തെങ്കിലും ആപത്ഘട്ടങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് അങ്ങനെയല്ലേ ഇങ്ങനെയെന്ന് ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ നമുക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞു തരുന്ന പോലെ ഉണ്ടാവും. എനിക്ക് ഉണ്ടാവാറുണ്ട് അത്. എന്നിട്ട് മക്കള് എപ്പം പറയും, ഉമ്മാക്കത് എങ്ങനെ ഇങ്ങനെ മുൻകൂട്ടിയിട്ട് അങ്ങനെയല്ലേ ഇങ്ങനെയെന്നല്ലേ പറയാൻ കഴിയുന്നേ. അപ്പൊ അത് എന്താന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്ന എന്താന്നറിയോ, റബ്ബ് നമ്മളെ പ്രാർത്ഥന കേട്ടിട്ട് നമ്മളെ ഉള്ളിലുണ്ട്, ആ റബ്ബ് നമ്മളെ അടുത്തുണ്ട്, ആ റബ്ബ് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥന നിങ്ങൾ മുടക്കരുത് എന്ന് പറയുന്നത്, ഏതൊരു കാര്യത്തിലായി കഴിഞ്ഞാലും. അതുപോലെ നമ്മൾ, ഞാൻ പറയട്ടെ, ഞാൻ വണ്ടി എടുത്ത് പോകുന്ന ഒരു വ്യക്തിയാണെന്ന് പല പ്രാവശ്യങ്ങളിലും ആക്സിഡന്റ് പോലത്തെ കാര്യങ്ങളായിക്കോട്ടെ, തല നാരിഴക്ക് രക്ഷപ്പെട്ട കാര്യങ്ങളുണ്ട്, ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ടൈമിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം എന്നൊക്കെ ചൊല്ലിയിട്ടല്ലാണ്ട് പുറത്തിറങ്ങാറില്ല കേട്ടോ വിവിധ കാര്യങ്ങളിൽ. അതുപോലെ നാളെ എന്താണെന്ന് ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്, പൈസയുടെ കാര്യത്തില് സ്വരുക്കൂട്ടിയിട്ട് വെക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ അറിയുന്നവർക്കറിയാം എന്റെ ഓട്ടക്കയ്യ. ഞാന് എത്ര പൈസ കിട്ടിയാലും എങ്ങനെയാന്ന് വെച്ചാൽ എനക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളോട് സുഹൃത്തുക്കളെ ഞാൻ പറയാ, എവിടുന്ന എങ്ങനെയാ ഒന്നും അറിയൂല. ചിലപ്പോ എന്റെ ഭർത്താവ് മുഖേനയായിരിക്കും, അല്ലെങ്കിൽ എന്റെ വേറെ പിന്നെ വീട്ടുകാര് മുഖേനയായിരിക്കും. എവിടുന്നെങ്കിലുമായിട്ട് പടച്ചോന് ഇതുവരെ എന്നെ കുഴക്കാണ്ട് എന്നെ ഇടങ്ങേറാക്കാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു എന്താ പറയാ പൈസ പടച്ചോന് എങ്ങനെയെങ്കിലും എത്തിച്ചു തരും, എങ്ങനെയെങ്കിലും എത്തിച്ചു തരും. അപ്പൊ അതിന് നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ വാക്കിയ അല്ലെ? അറിയുന്നവർക്കറിയാം സൂറത്തുൽ വാക്കിയ നമ്മൾ ഓതുന്നത് എന്തിനാണ്? റിസ്കിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ നമ്മള് പൈസക്ക് തന്നെ നമ്മള് അത് ശരിക്കും നമ്മളെ ജീവിക്കാനുള്ള നമുക്കൊരു സമ്പത്ത് തരാൻ വേണ്ടിയിട്ട് ഈ അടുത്ത് ഞാൻ അറിഞ്ഞിട്ട് ഞാൻ ഓതുന്ന ഒരു സൂറത്താണ് എന്തെന്നറിയോ? സൂറത്തുൽ ബലദ്. അത് സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു വട്ടെങ്കിലും ഓതിയാലും മതി, നമ്മുടെ മരണം വരെ നമ്മള് പൈസക്ക് കുഴങ്ങൂല എന്നുള്ളതാണ്. അങ്ങനെ വേണ്ട ഒരു വിധം കാര്യങ്ങൾ ഈ ഒരു നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുണ്ട്. ഖുർആനിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കണ്ണേറിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവര് നമ്മളെ അസൂയ കൊണ്ട്, കണ്ണേറും പോട്ടെ അസൂയ കൊണ്ട് നോക്കുന്ന ദൃഷ്ടി ദോഷം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ മലയാളത്തില്. നമ്മളെ നോക്കിക്കൊണ്ട് അതുപോലെ പ്രാഗ എന്നൊക്കെ പറയൂലേ, ഇതിനെല്ലാം ഉള്ളതാണ് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, അതിന്റെ അർത്ഥം തന്നെ അതാണ്, സൂറത്തുൽ ഫലക്കിന്റെ അർത്ഥം തന്നെ. അതൊന്ന് 3 പ്രാവശ്യം ഓതിയിട്ട് ഓതുക. ഇതൊന്നും ഇപ്പൊ ഞാൻ കുറെ വിജ്ഞാനിയായിട്ടോ അല്ലെങ്കിൽ മതപണ്ഡിതയായിട്ടോ ഒന്നല്ല കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ ഇങ്ങനെ കേട്ടറിവും കണ്ടറിവും കൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പൊ അത് ഞാൻ വിചാരിച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളത്. കുറെ ഇരുന്ന കാലിനൊരു തരിപ്പാ മക്കളെ, അതുകൊണ്ടാ. അപ്പൊ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ നിങ്ങൾ കരുതുന്ന പോലത്തെ വിഷമല്ല, അതിനെക്കാട്ടിലേറെ വിഷമങ്ങൾ ഞാൻ ഒരു ഉമ്മയാണല്ലേ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വിഷമങ്ങളെല്ലാം. ആ വിഷമഘട്ടത്തില് ഒരു ഉമ്മാക്ക് മക്കളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ആ വിഷമഘട്ടങ്ങളിൽ, എൻ്റെ മക്കളെ പിരിഞ്ഞിട്ടുള്ള വിഷമഘട്ടങ്ങളിൽ ഞാൻ ആശ്രയം കണ്ടെത്തിയത് എൻ്റെ റബ്ബിന്റെ അടുക്കലാണ്. എൻ്റെ റബ്ബിന്റെ അടുത്ത് അതിനെല്ലാത്തിനും ഉത്തരമുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടായിട്ടാണ്. 100% എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടായിട്ടാണ്. പറഞ്ഞാൽ കരഞ്ഞു പോവുക. എന്നുവെച്ചാല് നമ്മളിപ്പം നമ്മളെ ഭാഗത്ത് എത്ര ശരിയുണ്ടെങ്കിലും കൂടിയിട്ട് ജനങ്ങൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ആ സ്ത്രീനെ തന്നെയാണ് കുറ്റപ്പെടുത്താൻ, എത്ര ശരിയുണ്ട് എന്ന് വെച്ചാലും അല്ലെ. കുറച്ച് കഴിഞ്ഞ എന്തൊരു പേരുദോഷമായി കഴിഞ്ഞാലേ ആയിക്കോട്ടെ, അത് എത്ര നമ്മളിപ്പം വായു കൊണ്ട് പറഞ്ഞാലൊന്നും അതങ്ങോട്ട് മാറാനും പോകുന്നില്ല, ഒന്നും ആവാനും പോകുന്നില്ല. എന്നാലും വേദന കൊണ്ട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. പുരുഷന് എന്തും ആവാം. ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് സുഹൃത്തുക്കളെ പറയുന്നത്. അത് എന്നോട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, ഇത്താക്ക് കുറെ അങ്ങനത്തെ അനുഭവം വന്നത് കൊണ്ടാണ് ഇത്ത പറയുന്നത്, എല്ലാവരും അങ്ങനെയല്ല, എനക്കറിയാം എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല എന്നുള്ളത്. എനക്ക് എന്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചത് കൊണ്ടാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയോ, പുരുഷനൊരു നിയമം, സ്ത്രീക്ക് വേറൊരു നിയമം. പുരുഷന് എന്തുമാവാം, സ്ത്രീ അടങ്ങിയിരിക്കേണ്ടവളാണ്. അവള് പ്രസവിക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നാവെടുത്ത് മിണ്ടാൻ പാടില്ല, ആ മക്കൾക്കും വേണ്ടിയിട്ട് ജീവിക്കണം. അവിടുന്ന് അവൾ രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ടെങ്കിൽ അവള് തെമ്മാടിയാണ്. ഇതൊക്കെ എത്രയോ തവണ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ കാലം ഒരിക്കലും മാറാനും പോകുന്നില്ല, ആൾക്കാരും മാറാനും പോകുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് ആൾക്കാരെ മാറ്റാനും ഒന്നിനും ആവൂല. ഞാൻ പറയട്ടെ, എന്റെ റബ്ബിന്റെ മുമ്പിൽ എന്റെ റബ്ബിനും അറിയാം, എനക്കും അറിയാം, ഈ നേരം വരെയും എന്റെ റബ്ബിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എനിക്കൊരാഗ്രഹം എന്താന്ന് വെച്ചാല്, എന്റെ മക്കള്, എന്റെ എല്ലാ മക്കളും എന്റെ മരണം വരെയും ഒരിക്കലെങ്കിലും എന്റെ മക്കള് എന്റെ അടുത്ത് വന്ന് നിൽക്കുക, എന്റെ ബാക്കിയുള്ള മക്കളെ കൂടെ വന്ന് നിന്ന് കുറച്ചെങ്കിലും ഒന്ന് വന്ന് നിന്നിട്ട് പിന്നെ സന്തോഷത്തോടെ കഴിയുക എന്നുള്ളതാണ്. പിന്നെ ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ല, എനക്ക് എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്.
കാരണം എന്ന് വെച്ചാൽ എന്നെ തളർത്താൻ വേണ്ടിയിട്ടാണ് അവരെ വിടാത്തത്. ഞാൻ അതിനായിട്ട് ഞാൻ പ്രയത്നിച്ചിട്ടില്ല. എന്ന് വെച്ചാല് മതി, വേണ്ട, വിട്ട് വെച്ചതാണ്. എന്നുവെച്ചാൽ അവരവരുടേതായിട്ടുള്ള ലോകത്ത് ജീവിച്ചോട്ടെ, നമ്മളായിട്ട് ഒരു ഇടങ്ങേറ് ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ. ഞാൻ നിങ്ങളോട് പറയാ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഈ മുസല്ലയിലിരുന്ന് എൻ്റെ റബ്ബിനോട് എനിക്കറിയാം പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം കിട്ടുമെന്നുള്ളത്. പക്ഷെ ഞാനൊരു ഉമ്മയല്ലേ, നമ്മൾ കരഞ്ഞുകൊണ്ട് നമ്മൾ പ്രസവിച്ച മക്കൾക്കെതിരെ ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾക്ക് തട്ടും എന്നുള്ളതാണ്. പെറ്റുമ്മയല്ലേ, പെറ്റുമ്മാന്റെ കണ്ണീരാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നും പറയുന്നത്, ഞാൻ അവർക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വന്നിട്ട് കാണുക, ആക്കുക. അള്ളാഹു ഹൈറായ ജീവിതം എൻ്റെ എല്ലാ മക്കൾക്കും കൊടുക്കട്ടെ എന്നുള്ളത്. ഒരു കാരണവശാലും എൻ്റെ മക്കള് ഒന്നിലും തളർന്നോ തകർന്നോ പോവാൻ പാടില്ല എന്നുള്ളതാണ്, എന്ത് തന്നെ ആയാലും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് വിഷമഘട്ടങ്ങളിൽ നിന്ന് ഞാൻ മുക്തി നേടിയത് എന്റെ റബ്ബിന്റെ വക്കലാണ് കേട്ടോ. പല പല സൂറത്തുകളായിട്ടും പല ദിക്റുകളായിട്ടും എല്ലാം. അപ്പൊ എനിക്ക് നിങ്ങളോടും പറഞ്ഞു തരാനുള്ള എന്നെക്കാട്ടിലധികം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാ. എന്നിട്ട് അവര് മക്കളെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും പഠിച്ചോനെ, അങ്ങനെ എത്ര എത്ര സ്ത്രീകൾ ഉണ്ടെന്നറിയോ, നല്ല സ്നേഹത്തോടെ. പിന്നെ ഒരു പിന്നെ സ്ത്രീയുടെ ഭർത്താവ് നേരം വെളുത്തിട്ട് നല്ല എന്താ പറയണ്ടേ, കുപ്പായവും ഷർട്ടും ഇതെല്ലാം ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോയിട്ട് പിന്നെ കേൾക്കുന്നത് എന്താ പറയാ, തീവണ്ടിക്ക് തലവെച്ചു എന്നുള്ളതാ. അപ്പൊ നമ്മള് അത്രയും സംസാരിച്ച് നമ്മൾ സ്നേഹത്തോടെ നിൽക്കുന്ന ഈ ഭർത്താക്കന്മാരെല്ലോ എന്താ പറയണ്ടേ, എന്ത് മനസ്സാണ്, എന്താ ഒന്നും നമുക്ക് പറയാനാവൂല. നമ്മളെ ഒറ്റ കിട്ടി മക്കളുള്ള നമ്മൾക്കും തന്നിട്ട് ഒരു വാക്ക് പോലും പറയാണ്ട് പോകുമ്പോ തീരാ വേദനയല്ലേ അതൊക്കെ. അപ്പൊ ഞാൻ വിചാരിക്കും നമ്മളെ വേദനയൊന്നും ഒന്നും അല്ല. അപ്പൊ ആ സ്ത്രീകളൊക്കെ അതൊക്കെ എങ്ങനെ മറികടന്നു എന്നുള്ളത്. ഞാൻ എന്നോടൊക്കെ സങ്കടം പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഈ ഒരൊറ്റ കാര്യമാണ്, റബ്ബിന്റെ മുമ്പിൽ തവക്കല് ചെയ്യുക, സുജൂദി കിടക്കുക, റബ്ബിനോട് എല്ലാ വേദനയും പറയുക, കഴിയുന്നത്ര ഖുർആൻ ഓതുക. അതിനോളം വേറെ ഒന്നും നമുക്ക് ഈ ലോകത്ത് കിട്ടാനില്ല. പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയോളം വേറെ ഒന്നുമില്ല. ഏതൊരു കാര്യം നമ്മൾ നടക്കൂല എന്ന് വിചാരിച്ച കാര്യമുണ്ടല്ലോ, അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ഏതൊരു ഇതിലും പിന്നെ തടസ്സങ്ങൾ ഒഴിവായി കിട്ടിയിട്ട് ആ കാര്യങ്ങൾ മുറ പോലെ നടക്കണമെങ്കിൽ പ്രാർത്ഥന അനിവാര്യമാണ് അല്ലേ? പ്രാർത്ഥനയോളം വേറെ ഒന്നുമില്ല, എന്തെല്ലോ ഒരു ചൊല്ലുണ്ടല്ലോ. അപ്പൊ അതാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ദിക്റുകൾ ഞാൻ അപ്പൊ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട് എന്നാ പറയുന്നത്.
പിന്നെ അങ്ങനെയൊക്കെ ഞാൻ പറയട്ടെ, കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ണ് എന്തോ ഇതായി പോകും. അങ്ങനെ ഒരുപാട് വിഷമങ്ങളിൽ നിന്നൊക്കെ എന്നെ ഇതിന്നൊക്കെ റിക്കവർ ആക്കിയിട്ട് ഞാൻ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അത് ഇതാ ഈ ഒരു കുപ്പായം ഈ ഒരു മുസല്ലിം തന്നെയാണ് കേട്ടോ. അത് നിങ്ങളോട് എന്നും ചിരിച്ചുകൊണ്ട് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയല്ലേ കൂട്ടുകാരെ. അത് നമ്മുടെ കുടുംബത്തിൽ നിന്നായാലും പുറത്തുനിന്നായി കഴിഞ്ഞാലും എവിടുന്നായി കഴിഞ്ഞാലും എനിക്കിപ്പോ ആരെന്ത് നെഗറ്റീവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തായിക്കോട്ടെ പറഞ്ഞാലും ഒന്നും വിഷയമില്ലാതായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് റബ്ബ് നമ്മുടെ കൂടെയുണ്ടോ? അപ്പൊ നമ്മൾ ഒരാളെ ഒറ്റപ്പെടുത്തിയാലും തളർത്താൻ നോക്കിയാലും തകർക്കാൻ നോക്കിയാലും എവിടെയും നമ്മൾ തോൽക്കൂല. അത് വെറുതെ തോന്നുന്നയാ. നമ്മളെ ഒന്ന് തളർത്താം, ആ അവളൊന്ന് അവിടെ ഇരിക്കട്ടെ, അങ്ങനെ അവള് പൊന്തണ്ട എന്നൊക്കെ ഉള്ള ഒരു തോന്നലുണ്ടല്ലോ, അതൊക്കെ വെറുതെയാ. കാരണം ആ റബ്ബ് വിചാരിക്കണം. ആ റബ്ബ് വിചാരിച്ചല്ലാണ്ട് ഒരിക്കലും നടക്കൂല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. പിന്നെ ഇത് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഫലവത്തായിട്ടുണ്ട് എന്നുള്ളത്, എന്താ അനുഭവത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ പറയണം കേട്ടോ. എന്താണെന്നറിയോ, ആദ്യമൊക്കെ എൻ്റെ ഉമ്മ പറയുമ്പോ ഞാൻ പറയൂ അങ്ങനെ ഇല്ല എന്ന് പറയും. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ വന്നപ്പോഴാണ് എനിക്കത് സത്യമെന്ന് മനസ്സിലായത്. നമ്മളിപ്പോ മനസ്സിൽ നടന്ന കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ നല്ല കാര്യങ്ങളായിക്കോട്ടെ, ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, അത് ശരിയായ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. എങ്ങനെയിപ്പോ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരിക, അത് നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോ ഉണ്ടാവൂലേ, പല്ലി ചിലക്കും ഉള്ളതല്ലേ. പല്ലിങ്ങനെ ഉത്തരത്തിലിരുന്ന് ചുമരിന്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ അങ്ങനെ ഒരു സൗണ്ടില്ലേ, അത് ഉമ്മ പറയാറുണ്ട്, അത് സത്യമുള്ളത് കൊണ്ടാണ്, സത്യമുള്ളത് അതുള്ളത് തന്നെയാ. അത് നമ്മളിപ്പോ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പം സത്യമാണെങ്കിൽ പല്ലി ചിലക്കും എന്നുള്ളതാ, മനസ്സിൽ ചിന്തിച്ചാ മതി, അങ്ങനെ ഉണ്ട്. അതേപോലെ കൈ, വലത്തെ കൈയാണേ, വലത്തെ കൈ ഇങ്ങനെ ചൊറിയുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മളെ കയ്യിൽ പൈസ കിട്ടും. വലത്തെ കൈയിന്റെ നടുഭാഗം ഇങ്ങനെ ഇങ്ങനെ ചൊറിയുന്ന, ഞാൻ ഫസ്റ്റിലെ ഉമ്മാനെ കളിയാക്കല, പിന്നെ പിന്നെ നമുക്കത് അനുഭവത്തിൽ വന്നു. അങ്ങനെ ഇപ്പൊ പല്ലി ചിലക്കുന്നത് ഫോണിന്റെ രൂപത്തിലാട്ടോ, ചിരിക്കും ചെയ്യട്ടോ. എന്താന്നറിയോ, ഇപ്പൊ നമ്മൾ മനസ്സുകൊണ്ട് എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാല് ഫോണിന്ന് മറ്റേ മെസ്സേജിന്റെ ശബ്ദം വരുമല്ലോ. ഞാൻ പറയും ഇപ്പൊ പല്ലിയല്ല, ഇപ്പൊ ഫോണാണ് ആയിട്ട് വരുന്നത് എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ഓരോ നിമിത്തങ്ങൾ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഓരോ അനുഭവങ്ങൾ അതെല്ലാം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എല്ലാവരും ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാനങ്ങനെ പിന്നെ ഒരു കാര്യം മനസ്സിൽ അങ്ങനെ സൂക്ഷിച്ച് വെക്കാറില്ല കേട്ടോ. സൂക്ഷിച്ചെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരാളെ പറ്റിയിട്ട് നമ്മൾ വെറുപ്പായിട്ട് മനസ്സിൽ ഇങ്ങനെ അങ്ങനെ വെക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. ഞാൻ എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ വെളുപ്പിക്കുന്നതൊന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ പടച്ചോൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, നമ്മുടെ മയ്യത്തിന് നമ്മൾ കനം വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ നമ്മൾ അങ്ങനെ വെറുത്തുകൊണ്ട് അവരോട് മിണ്ടാണ്ട് പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, എനക്കാരോടും, ഞാൻ നിങ്ങളോട് ഇതാ ഈ പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നാ പറയുന്നത്, എനക്കാരോടും ഒരു വെറുപ്പില്ല. ഞാൻ മനസ്സിൽ അങ്ങനെ ഒരു വെറുപ്പും വിചാരിച്ച് വെക്കലും ഇല്ല കേട്ടോ. ഇങ്ങോട്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ടില്ല, അങ്ങനത്തെ ഒരു മൈൻഡില് ഞാൻ നിൽക്കും. പിന്നെ ഒരാളെ ഇങ്ങനെ വിളിച്ചിടങ്ങാറാക്കാൻ അങ്ങനെയൊന്നും ഇതാവൂലെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഒരാളോടും വെറുപ്പായിട്ട് ഞാൻ ഇതാവൂല. എന്ന പോലെ മറ്റുള്ളവര് നശിച്ച് കാണട്ടെ എന്ന് ഒരിക്കലും ഞാൻ ചിന്തിക്കാത്തൊരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. ഒരാൾ നശിച്ചിട്ട് അത് അവര് നമ്മളെക്കാട്ടിലും ഉയർന്ന, അത് മറ്റേ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഞാൻ സ്വന്തക്കാരായാലും പുറത്തുള്ളവരാ നാട്ടുകാരായാലും ആരായാലും ഞാൻ ചിന്തിക്കാറില്ല, അങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കാറില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ, പിന്നെ ഇപ്പൊ മറ്റുള്ളതും കൂടി ചിന്തിച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. എത്ര സത്യസന്ധമായിട്ട് പറഞ്ഞാലും നെഗറ്റീവും കൊണ്ട് വരുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതിനൊന്നും എനിക്ക് ഉത്തരവൊന്നുമില്ല കേട്ടോ. ഇതെന്റെ ജോലിയുടെ ഭാഗമാണ്. സ്ത്രീകള് അടങ്ങി ഒതുങ്ങി ജീവിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. കാലത്തിനനുസരിച്ചിട്ട് കോലം കെട്ടണ്ടേ സുഹൃത്തുക്കളെ. അപ്പം സ്ത്രീക്ക് ജോലിക്ക് പോവാം എന്നുള്ളത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി പരിശോധിക്കോ. ഇതെന്റെ ജോലിയാണ്. നമ്മൾ ഏതൊരു സ്ത്രീ ആയി കഴിഞ്ഞാലും പുറത്ത് ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് പൊതു പ്ലാറ്റ്ഫോമും ഉപയോഗിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിവ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നല്ല അറിവുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതും എനിക്കൊന്ന് പറഞ്ഞു തരിക. എൻ്റെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കിയിട്ട് എൻ്റെ പൊന്നു കൂട്ടുകാര് നിങ്ങളുടെ എന്താ പറയാ ദുആയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട ദുആ ആണെന്ന് എനിക്കറിയാം. ആ വിലപ്പെട്ട ദുആയിൽ ഈ പാപിയും കൂടി ഒന്ന് ഉൾപ്പെടുത്തുക. മനസ്സിന് കുറച്ച് കട്ടി തരാൻ, വേഗത്തിൽ കരയുന്ന ഒരു സ്വഭാവമാണ് കേട്ടോ. മനസ്സിന് തീരെ കട്ടിയില്ല, അതുകൊണ്ട് വേഗത്തിൽ കരഞ്ഞിട്ട് ഇതാകുന്നൊരു സ്വഭാവമാണ്. ഇപ്പോഴാണ് കുറച്ചെങ്കിലും, ആദ്യം ഫുൾ തൊട്ടവാടിയായിരുന്നു കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അള്ളാഹു ഹൈറാക്കട്ടെ, നല്ല ജീവിതം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.